നമസ്കാരം. സൈബർ ലോകത്ത് നമ്മെ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഐഫോണിൻ്റെയും ജിമെയിലിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കൗണ്ടുകളുടെ വരെ പാസ്വേഡുകൾ ഇപ്പോൾ സൈബർ കുറ്റവാളികൾ തട്ടിയെടുത്തിരിക്കുന്നു എന്നാണ്. ലോകത്ത് ഇന്ന് ഏതാണ്ട് 5.5 ബില്യൺ ഉപഭോക്താക്കളാണ് ഇൻ്റർനെറ്റിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ആരുടെയൊക്കെ അക്കൗണ്ടുകളാണ് ഇവർ തട്ടിയെടുത്തത് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. സൈബർ സുരക്ഷയിൽ ഏറ്റവും വിദഗ്ധരായ ജെയിംസ് ഫൗളറെ പോലുള്ള ആളുകൾ പറയുന്നത്, തങ്ങൾ നിരന്തരമായി ഇപ്പോൾ ഈ തട്ടിയെടുത്തിരിക്കുന്ന സൈബർ വിവരങ്ങൾ കൈവശപ്പെടുത്തിയതിന് ശേഷം അവ വിലയിരുത്താൻ ശ്രമിക്കുമ്പോൾ ഇത് ആരുടേതാണെന്ന് മനസ്സിലാക്കാൻ ഒരു വിധത്തിലും കഴിയുന്നില്ല എന്നാണ്. ഇവർ എങ്ങനെയാണ് ഇത് തട്ടിയെടുത്തത് എന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോഴും കൃത്യമായ വിവരം ആർക്കും ലഭിച്ചിട്ടില്ല. 16 ബില്യൺ ഉപഭോക്താക്കളുടെ വിവരങ്ങളാണ് ഇപ്പോൾ ഇവർ തട്ടിയെടുത്തിരിക്കുന്നത്. ഇവർ ഇൻഫോ സ്റ്റീലിംഗ് മാൽവെയറുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. വ്യക്തിഗതമായ നിരവധി വിവരങ്ങൾ ഇവർക്ക് ലഭിക്കുമ്പോൾ നേരിട്ട് ഇവരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഈ സൈബർ തട്ടിപ്പുകാർക്ക് ആക്സസ് ലഭിക്കുന്നത്. ഇതിലൂടെ ഇവരുടെ എല്ലാ വിവരങ്ങളും അവർക്ക് തട്ടിയെടുക്കാൻ കഴിയും. ഇതിൻ്റെ മറ്റൊരു അപകട സാധ്യത, സർക്കാർ അക്കൗണ്ടുകളുടെ പാസ്വേഡ് ഇവരുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന നിരവധി കാര്യങ്ങൾ ഇവരുടെ കയ്യിലെത്തുമെന്നുള്ളതാണ്. സർക്കാരിൻ്റെ പണമിടപാട് സംബന്ധിച്ച കാര്യങ്ങൾ, അതുപോലെ അവരുടെ പ്രതിരോധ മേഖലയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പ്രവർത്തനങ്ങൾ, ഇവയായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് അതിവേഗത്തിൽ തട്ടിയെടുക്കാൻ ഇതിലൂടെ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിൽ നിരവധി വ്യക്തികളില്ല, ഏതോ ഒരു വ്യക്തിയാണ് ഇതെല്ലാം തട്ടിയെടുത്തത് എന്നാണ് ഇപ്പോൾ സൈബർ വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ അത് ആരാണ് തിരിച്ചറിയാൻ യാതൊരു സംവിധാനങ്ങളും നിലവിൽ നമ്മുടെ സാങ്കേതിക വിദഗ്ധരുടെ കൈവശമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടിയന്തരമായി തന്നെ നമ്മുടെ പാസ്വേഡ് മാറ്റിക്കളയുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഈ നമ്മുടെ പാസ്വേഡ് കൈവശപ്പെടുത്തിയ ഈ സൈബർ തട്ടിപ്പുകാർ അതുപയോഗിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മളുടെ മുഴുവൻ വിശദാംശങ്ങളും തട്ടിയെടുക്കുകയും നമ്മളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ആക്സസ് ഏർപ്പെടുത്തുകയും ചെയ്യുന്നതോടുകൂടി നമ്മൾ തന്നെ ഒരുപക്ഷെ നാളെ സൈബർ കുറ്റങ്ങളുടെയൊക്കെ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മുടെ വിശദാംശങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ സ്ഥാപനം നടത്തുകയാണെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ ഇവരുടെ പക്കലേക്ക് എത്തും എന്നുള്ളതാണ്. നേരത്തെ പലരും കരുതിയിരുന്നത് ഐഫോൺ എന്നും തന്നെ ആർക്കും ഇത്തരത്തിൽ ചോർത്താൻ കഴിയുകയില്ല എന്നാണ്. പക്ഷേ അതും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ജിമെയിൽ, ഫേസ്ബുക്ക് എന്ന് വേണ്ട സകല മേഖലകളിൽ ഇന്ന് നമുക്ക് അനിവാര്യമായ ഒഴിച്ചുകൂടാൻ വയ്യാത്ത സാധനങ്ങളായി മാറിയ ഈ മേഖലകളിലൊക്കെ തന്നെ ഈ സൈബർ മോഷണം നടന്നിരിക്കുന്നു എന്നുള്ളത് ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ പാസ്വേഡ് മാറ്റുന്നത് കൂടാതെ തന്നെ 2 ഫാക്ടർ ഓതൻറ്റിഫിക്കേഷൻ കൂടി ചെയ്യുന്നതായിരിക്കും ഇതിന് ഏറ്റവും സുരക്ഷിതമായിരിക്കുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏതായാലും ഇതിൻ്റെ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നിരന്തരമായി പാസ്വേഡ് മാറ്റുക എന്നുള്ളതാണ്. സ്ഥിരമായി നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരു പാസ്വേഡ് ഉപയോഗിച്ചാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉറപ്പാണ്. ഏതായാലും ലോകത്തെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയൊക്കെ പോലെയുള്ള രാജ്യങ്ങൾ പോലും ഇതിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം. അമേരിക്ക, ബ്രിട്ടൻ, ഇന്ത്യ തുടങ്ങി ഏതാണ്ട് 29ഓളം രാജ്യങ്ങളിലെ ഉപഭോക്താക്കളാണ് ഇപ്പോൾ ശരിക്കും ഈ തട്ടിപ്പുകാരുടെ കയ്യിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. ഇവരുടെ എല്ലാ വിശദമായ വിവരങ്ങളും ഇവരുടെ വ്യക്തിഗതമായ കാര്യങ്ങളും ഇവരുടെ അക്കൗണ്ട് എല്ലാം തന്നെ ഇപ്പോൾ അതിൻ്റെ പാസ്വേഡ് ഇവരുടെ കയ്യിലെത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മെ ഏവരെയും അമ്പരപ്പിക്കുന്ന വാർത്തയാണ്. പക്ഷേ ഇപ്പോൾ ഈ വിവരം പുറത്ത് വന്ന സ്ഥിതിക്ക് എത്രയും വേഗം തന്നെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും ഇപ്പോൾ വിദഗ്ധർ നിർദ്ദേശിക്കുകയാണ്.